ഏഷ്യാനെറ്റിലെ ജോണിന്റെ മോൻ വിനുവിന്റെ പൈൻ്റ് സ്നേഹ കഥ പുറത്തെത്തിയതോടെ ഫാൻസുകാരുടെ തള്ളിക്കയറ്റമാണ്. ഏഷ്യാനെറ്റിലേക്ക് ആ പൈൻ്റ് സ്നേഹിക്കൊപ്പം ഒന്ന് ഗ്ലാസ് പങ്കിടാൻ കൊതിച്ചുകൊണ്ട് ഒരുപാട് ഗ്ലാസ് മേറ്റ്സുകൾ അദ്ദേഹത്തെ നിരന്തരം വിളിക്കുന്നുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. അറിയാൻ കഴിഞ്ഞതല്ല, അങ്ങനെ ഒരു ഫോൺ റെക്കോർഡ് തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സ്വാഭാവികമാണല്ലോ, ജോണിന്റെ മോൻ പകൽ വെളിച്ചത്തിൽ മാന്യനും കുറച്ച് ഇരുട്ടിക്കഴിഞ്ഞാൽ പൂട്ടാറായെങ്കിലേ ഒരു പൈൻ്റ് എടുത്ത് പൊതിഞ്ഞ് വെളിയിൽ വെച്ചരെ എന്ന ആംഗിളുകാരനാണ്. എന്നിട്ട് നാട്ടുകാരെ ഇറങ്ങി ഗുണദോഷിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അഖില ലോക മാന്യൻ ചമഞ്ഞ് നാട്ടുകാരുടെ മുന്നിൽ മാലാഖ ഡയലോഗ് അടിച്ച് നടക്കുമ്പോൾ ഇത്തരം ലീലാവിലാസങ്ങളുടെ തെളിവുകൾ പുറത്തു വരുമ്പോൾ ആൾക്കാർ സ്നേഹം പങ്കുവയ്ക്കാൻ നേരിട്ട് വിളിക്കും. അങ്ങനെ നേരിട്ട് വിളിച്ചൊരു ഫോൺ കോളാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ ഒരു പൈൻറ്റും കുറച്ച് ടച്ചിങ്സുമായി കമ്പനിയില്ലാതെ ഇങ്ങനെ തെരുവോരങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. ഒരു പൈൻ്റൊന്നും ഒറ്റയ്ക്കടിക്കാനുള്ള ശേഷി നമുക്കില്ലാത്തതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റാവുന്ന ഒരാളിനെ കൂട്ടിന് കിട്ടണമല്ലോ. അപ്പോഴാണ് അറിഞ്ഞത് ഏഷ്യാനെറ്റ് ന്യൂസിലെ വിനു വി ജോണിന് പൈൻറ്റിനോട് വല്ലാത്ത താല്പര്യമാണെന്ന്. പിന്നെ ഒന്നും ആലോചിച്ചില്ല, രണ്ടാമതൊന്നും ആലോചിക്കാതെ നേരെ ഏഷ്യാനെറ്റിന്റെ ഓഫീസിലേക്ക് ഒരു വിളിയങ്ങ് വിളിച്ചു. പക്ഷെ എന്ത് ചെയ്യാൻ, വിനു വി ജോണിനെ കിട്ടിയില്ല. പക്ഷെ ഏഷ്യാനെറ്റുകാർക്ക് മനസ്സിലായി കളിയാക്കാനാണ് വിളിച്ചതെന്ന്. എന്തായാലും നമുക്കതൊന്ന് കേട്ടാലോ.
നമസ്കാരം, ഏഷ്യാനെറ്റ് ന്യൂസ്.
ഹലോ നമസ്കാരം, ഏഷ്യാനെറ്റ് ന്യൂസ് അല്ലേ?
അതെ സർ.
വിനു വി ജോണിനെ ഒന്ന് കിട്ടുമോ?
ഓക്കെ, പർപ്പസ് എന്താണ് സർ? ന്യൂസ് പറയാനാണോ ഓർ ഫീഡ്ബാക്കിനാണോ?
ആ അല്ല, പിന്നെ ഞാൻ അല്ല കട്ട് ചെയ്യരുത്. അതായത് ഞാനിങ്ങനെ ഒരു പൈൻറ്റും ടച്ചിങ്സുമായിട്ട് ഇങ്ങനെ കമ്പനി കൂടാൻ ആളില്ലാതെ കറങ്ങി നടക്കുകയായിരുന്നു. അപ്പോഴാണ് അറിഞ്ഞത് വിനു വി ജോണിന് പൈൻറ്റിനോട് വല്ലാത്ത താല്പര്യമാണെന്ന്. അപ്പോൾ പുള്ളിക്കാരനെ കിട്ടിയ ഒരു കമ്പനി ആവുമല്ലോ, അതുകൊണ്ടാണ്.
സർ, കളിയാക്കാൻ വിളിച്ചതാണെന്ന് മനസ്സിലാക്കുന്നു.
അല്ല, കളിയാക്കാനുള്ള കാര്യം രാത്രി മാധ്യമ ചാനലിൽ വന്നിരുന്ന ആൾക്കാരെയൊക്കെ ഇങ്ങനെ കളിയാക്കുന്നതല്ലേ.
എങ്കിലും ഡ്യൂട്ടിയിലാണ്. ശരി sir, okay, thank you.
അപ്പോൾ നമുക്കൊരു അവസരം കിട്ടുമ്പോൾ അത് വെറുതെ വിടാം. സന്തോഷമായി സന്തോഷമായി.
ഏഷ്യാനെറ്റിലെ ഫ്രണ്ട് ഓഫീസിലിരുന്ന ആളുടെ കാര്യമാണ്, അതായത് ആ പെൺകുട്ടിയുടെ കാര്യമാണ് കഷ്ടമായി പോയത്. അത് ഈ ഓടി ഇതുവരെ കേൾക്കാത്ത ഒരാളായിരുന്നു. അതുകൊണ്ട് പൈൻ്റ് എന്ന ടച്ചിങ്സാന്നൊക്കെ പറഞ്ഞ് വിളിക്കുമ്പോൾ കിളി പറക്കുന്ന അവസ്ഥയുണ്ടായെന്നാണ് അറിയുന്നത്. ഇങ്ങനെ ഇന്നൊരു 800 കോളോളം ഏഷ്യാനെറ്റിൽ എത്തിയിട്ടുണ്ടെന്നും പറയപ്പെടുന്നുണ്ട്. അതായത് മാലാഖ വിനുവിനോടൊപ്പം ടച്ചിങ്സും വാങ്ങിയിരുന്ന് ഒന്ന് ജോയിന്റ് മധുസേവ നടത്തിയിട്ട് പോകാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് ഈ നാട്ടിൽ ഇത്രത്തോളം മനുഷ്യരുണ്ടോ എന്നുള്ള സംശയമുണ്ടാവുകയാണ്. എന്തായാലും ഒരു കപടന്റെ പഴയ മുഖം മൂടി അഴിഞ്ഞു വീണപ്പോൾ നാട്ടുകാരെല്ലാം അതൊരു അവസരമാക്കി എടുത്തിട്ടുണ്ട്. കാര്യം എന്തിനും ഉദ്ബോധിപ്പിക്കലാണല്ലോ. നാട്ടുകാരുടെ മുന്നിലെല്ലാം വല്ലാത്ത സദാചാര മാധ്യമപ്രവർത്തകനായിട്ട് നടന്ന വ്യക്തി എങ്ങനെയാണ് പണ്ട് കാലങ്ങളിൽ നടന്നതെന്നും സതീശനെ പോലൊരു ലാംബി സ്കൂട്ടറിൽ ACVയിൽ ജോലി ചെയ്തിരുന്ന സന്ദർഭങ്ങളിൽ ഇതുപോലെ ഓസിന് പൈൻറ്റും വാങ്ങിച്ച് അതും അടിച്ച് കടത്തിനെ കിടന്ന് ഉറങ്ങിയതാണ് എന്നുള്ള രീതിയിലുള്ള മുൻ പ്രസ് ക്ലബ് സെക്രട്ടറിയുടെ ആ ഓഡിയോ അത് ഈ കപട മാന്യന്മാരുടെ മുഖം മൂടി വലിച്ചു കീറുന്നുണ്ട്. ഇന്നിപ്പോ കുറച്ച് പത്രാസൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ കിടക്കുന്ന ജോണിന്റെ മോൻ അടിമുടി കൂറയാണെന്നുള്ളതിൻ്റെ തെളിവ് കൂടിയായി മാറിയിരിക്കുകയാണ് ആ ശബ്ദരേഖ. ആ ശബ്ദരേഖ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചതിന് പിന്നാലെയാണ് ഏഷ്യാനെറ്റിൽ തന്നെ നേരിട്ട് വിളിച്ച് ടച്ചിങ്സും പൈൻറ്റുമായി കാത്തിരിക്കുന്ന ഒരു ഫോളോവറുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ശ്രദ്ധയാകർഷിച്ചിരിക്കുന്നത്. ചില കപടന്മാരായിട്ടുള്ള ജോണിന്റെ മോൻ വിനുമാരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുമ്പോൾ ഇതുപോലെ അത് ആഘോഷിക്കപ്പെടും. എന്തുകൊണ്ടെന്നാൽ ഇന്നലകളിൽ അമ്മാതിരി വായ്ത്താരികളാണ് പലപ്പോഴും ഇരുന്ന് അടിച്ചിട്ടുള്ളത്. ആ വായ്ത്താരി അടിക്കുമ്പോൾ സ്വന്തം മുഖം നല്ലതായിരിക്കണം. ഇന്നലകളിൽ ഭൂലോക തമ്മാടിത്തരങ്ങൾ കാണിച്ചുകൊണ്ട് നടന്നിട്ട് ഇന്ന് മാന്യൻ പരിവേഷത്തിൽ നടക്കാൻ പരിശ്രമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പൂർവകാല ചരിത്രങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ നാട്ടുകാർ എടുത്തിട്ട് അലക്കും. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഇപ്പോൾ ദേ ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ശബ്ദരേഖയെന്ന് പറയേണ്ടി വരികയാണ്.
ഈ പണ്ട് ACBയിൽ ജോലി ചെയ്തൊരു കാലം വിനു വി ജോണിനുണ്ടായിരുന്നു. അത് കൊല്ലത്തുനിന്ന് പിന്നെ ഇങ്ങോട്ട് വരുമ്പോൾ ട്രെയിനിലാണ്. അപ്പോൾ ഷട്ടിലിൽ വരുമ്പോൾ ഇവിടെ പ്രസ് ക്ലബിൽ നമ്മുടെ സങ്കേതത്തിന്റെ ഭാഗമായി നിൽക്കുന്ന ജീവനക്കാരോട് പറഞ്ഞു വയ്ക്കും, ഒരു പൈൻറ്റ് പൊതിഞ്ഞ് പൂട്ടുകയാണെങ്കിൽ താമസിക്കുമ്പോൾ വെളിയിൽ വെച്ചേക്കണേന്ന്. അപ്പം അതും എന്നും സ്കൂട്ടറിൽ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന ആള് ഒരു ദിവസം പെട്ടെന്ന്, പിന്നെ പ്രസ് ക്ലബിലെ സങ്കേതത്തിനകത്തൊരു ലോക്കറും ഉണ്ടായിരുന്നു വിനു വി ജോണിന്. അങ്ങനെയുള്ള ഒരാൾ പെട്ടെന്നൊരു ദിവസം സങ്കേത മഹാപരാധം, ഇത് ലൈസൻസ് ഇല്ലാതെ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ട്വിറ്ററിലൊക്കെ എഴുതി തകർത്ത മഹാനാണ്. അയാളൊഴിച്ച് ബാക്കി എല്ലാവരും മോശം എന്ന് ചിന്തിക്കുന്ന ഒരു പ്രത്യേക താരമാണ് വിനു വിജയൻ. പറഞ്ഞിട്ട് കാര്യമില്ല.